ആരെങ്കിലും ഉണ്ടാ എന്തോ? എല്ലാണോ ഉറക്കമാണോ? ഉറക്കമായിരിക്കും. പെണ്ണും കിടന്ന് ഉറങ്ങിയിരിക്കും. എടേ വിളിക്കണ്ട, എന്തിനി വിളിച്ച് ഉണർത്തണ അതിനെയൊക്കെ? ഉണർന്നാലൊന്നും ഒന്നും തരത്തില്ല. കിടക്കണ നേരം കൊണ്ട്. അമ്പോ, ഇതൊക്കെ എന്തിനിവിടെ തൂങ്ങി കിടക്കണത്? അയ്യോയ്യോ, ഇത് നെല്ലിക്കയാണോ അതോ മുന്തിരിങ്ങയാണോ? ഇതാണോ എന്തോ കുഞ്ഞോളെ കൊച്ചു പറഞ്ഞ അമ്മാമ്മ അമ്മാമ്മ അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഇത് കൊണ്ടുവരണേ കൊണ്ടുവരണേ, ഇതായിരിക്കും പറഞ്ഞത്. എന്തായാലും ഇവിടെ ആളില്ല. ഇനി പതുങ്ങിയെങ്കിലും എവിടെയെങ്കിലും നിന്ന് നോക്കണോ എന്തോ. അവിടെ എവിടെയെങ്കിലും നിന്ന് ചിലപ്പോൾ പാത്തൊക്കെ നോക്കും അവൾ. എന്തായാലും രണ്ട് മുന്തിരിങ്ങ ഒരു വക കൊച്ചുങ്ങൾക്ക് പോലും അവൾ കൊടുക്കൂല. അമ്മായിയെ ഓട്ടിച്ച്. എന്തായാലും രണ്ട് മുന്തിരിങ്ങ കൊച്ചിക്ക് പറഞ്ഞാണ് അമ്മാമ്മ അമ്മാമ്മ രണ്ട് മുന്തിരിങ്ങ അവിടെ നിന്ന് കൊണ്ടുവരണേന്ന്. രണ്ടെണ്ണം കൊണ്ട് കൊടുക്കാം കഷ്ടം പൊടി പാലകന്. ഇത്രയും വിളി കേട്ടിട്ട് എണീച്ചില്ലെങ്കിൽ ഉറക്കമാണ് കേട്ടോ.
ഒരു പൊടി വിറവ് പോലും ഇല്ല. താണ്ട മുട്ടം മുട്ടം വിറവൊക്കെ ഇതാ കയറി വെട്ടിപ്പൊളിച്ച് ഇതാ ഇട്ടേക്കണ. എന്തായാലും ഇപ്പം TV ആണേണ്. ആ നേരത്തെ രണ്ടെണ്ണം എടുത്താലും എന്തായാലും അവൾ അറിയാൻ പോണില്ല. പെണ്ടാട്ടി മാപ്പിളയും കൂടെ TVയുടെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ, രണ്ടെണ്ണം എടുത്ത് അവിടെ കൊണ്ട് വയ്ക്കാം. അച്ഛാ പെണ്ണിനെയും കൂടെ വിളിച്ചെങ്കിൽ കൂടാന്ന് രണ്ട് വിറവെടുത്തേനെ. ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? രണ്ടെണ്ണം മതി തൽക്കാലം. ബാക്കി ചൂട്ടാ കൊതുമ്പ് അവിടെ നിന്ന് വലിക്കാം. കക്കൂസിൻ്റെ ഇത് പോയിരിക്കണമെന്ന് പറഞ്ഞ് ഡോറ് ഇതെടുത്താൽ പൊങ്ങുമോ എന്തോ? ഓ, ഈ സാമാനമൊന്നും പൊങ്ങണതുമില്ല. കൊള്ളാം, ഈ രണ്ട് കട്ട എടുത്തെങ്കിൽ അതിൻ്റെ അടിയിലും കൊണ്ട് വയ്ക്കാമായിരുന്നു. ഒരു താബൂക്കിന് തന്നെ 32 രൂപ കൊടുക്കണം. എടുത്താൽ പൊങ്ങണതുമില്ല. ഇതൊക്കെ എന്തേലും ചെയ്യാൻ, അവിടെ കിടക്കട്ട്. ശോ, ഇനി അവളൊക്കെ കണ്ടുകൊണ്ടെന്നാൽ എന്തൊരു ചെയ്യാനാണ്? എന്തായാലും അവളൊക്കെ ചിലയ്ക്കണ ചിലപ്പോൾ കേട്ടേ പറ്റൂ. വിറവും ഈ കട്ടയും കൂടെ എന്തായാലും കൊണ്ടുപോകാനും പറ്റൂല. പൊങ്ങാത്ത ഇതും കൂടെ കൊണ്ട് എന്തൊരു ചെയ്യാൻ? എല്ലാം കൂടെ TV കണ്ടുകൊണ്ട് അവിടെ ആലോചിച്ചിരിക്കുകയായിരിക്കും.
അമ്പോ, ഇവളെന്തേരി വളരീരണത്? ചുമ്മയാണോ ഇവളപ്പുറത്തുനിന്ന് ചാണാപ്പുളൊക്കെ മേടിക്കണത്? കുറേ കോരിത്തീട്ടമൊക്കെ നാറ്റം വെറുതെയാണോ? ഇതൊക്കെ കൊണ്ട് തൂറ്റിയിരിക്കണം. നമ്മൾ നട്ടാ പോലും എൻ്റെ ഭഗവതിയേ ഇത്രയും വലുതാകത്തില്ല. പപ്പയ്ക്ക് പ്രാന്തായ ഇങ്ങനെ കാറ്റരച്ച് നിൽക്കൂ. പൊടി നക്കി ഒരെണ്ണം പോലും അയലോക്കത്തൊക്കെ എനിക്ക് തരത്തില്ല. അവൾ എന്തായാലും ഇവിടെ സീരിയൽ കാണുന്നില്ലേ? ഇന്ന് എന്തായാലും രണ്ടെണ്ണം എന്തായാലും എടുക്കണം. അയ്യോ അയ്യോ, ഇവിടെ പപ്പയ്ക്ക് എനിക്ക് വയ്യ. ഇവളെന്തോര്, ഞാൻ കുറേയായി ഇങ്ങോട്ട് വന്നിട്ട് ഇതൊക്കെ എപ്പോഴും നട്ട് പിടിപ്പിച്ച മിടുക്കി തന്നെ. അയ്യോ ഇവിടെ എൻ്റെ ദൈവമേ, എൻ്റെ കഴുത്തിന് ചുറ്റാകെ പപ്പയ്ക്ക്. അയ്യോ ഇവിടെയുണ്ടോ? അമ്പമ്പമ്പമ്പോ, ഇതെന്തോര് വല്ലാത്ത കൈ തന്നെ അവളത്. ഇതൊക്കെ എന്തോര്, എവിടെ നിന്ന് കിട്ടി ഈ തൈ?
പിന്നെ ചേച്ചി, നിങ്ങൾ എന്തോന്ന് ഇവിടെ കിടന്ന് വയ്ക്കണത്? ഇതിലൊന്നും കണ്ണ് വയ്ക്കല്ലേ. നിങ്ങൾ ഈ ലോകം മൊത്തം നടന്ന് അവരത്രയും കമ്പയർ അടിച്ചിട്ടാണ് അടുത്ത ഇങ്ങോട്ടുള്ള എഴുന്നള്ളിപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രണ്ടെണ്ണം തരാം. എൻ്റെ പൊന്നേ, കമ്പയർ അടിക്കല്ലേ ഇതിൽ. ഞാൻ പാടുപെട്ട് ഉണ്ടാക്കിയിട്ടേക്കണതാണ് കേട്ടാ. എനിക്കിനി നടാനൊന്നും വയ്യ. ചേച്ചി, ഉച്ചൻ തലയിൽ വെയിലടിക്കണം. നിങ്ങൾക്ക് ഈ വെയിലൊന്നും ഇല്ലേ? നിങ്ങളിങ്ങനെ പറക്കിക്കൊണ്ട് നടക്കണ്. ഷോ, വല്ലാത്ത ജന്മം തന്നെ. ഇന്ന് എത്രാമത്തെ വീടാണിത്?
അപ്പിയെ, ഇങ്ങനെ പാഞ്ചാലിത്തരം കാണിക്കല്ലേ. ചുമ്മാ അല്ല അമ്മായി ഇവിടെ ഇട്ടിട്ട് പോയത്. ഇന്നെ വെറുതെയാണോ അവര് മോളെ കൂടെ പോയത്? ഇങ്ങനെയുള്ള മരുമോളെങ്കിൽ ഒന്ന് മതി എൻ്റെ അപ്പി. അയ്യോയ്യോ, ഞാൻ ഒന്നും പോയി മോട്ടിക്കൂല കൊച്ചേ. നിന്റെ എത്ര വയസ്സിന് മൂത്തവൻ നീ ആലോചിക്കണം. ഞാൻ ഒരുത്തികളത് മോട്ടിച്ചിട്ടില്ല. ഒരു രണ്ട് വിറവാ, ആ തറയെ കിടക്കുന്ന രണ്ട് വിറവാ. കുഞ്ഞോളെ കൊച്ച് എന്നേ ചോദിച്ചെന്നു, ചാ അമ്മാമാ അമ്മാമാ അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് മുന്തിരിങ്ങ കൊണ്ടുവരണേന്ന്. നീ കൊടുക്കൂല കൊച്ചുങ്ങൾക്ക്. ഞാൻ എടുക്കണമെങ്കിൽ തന്നെ രണ്ട് മുന്തിരിങ്ങ, രണ്ട് പപ്പായ, ഒരു കഷ്ണം വിറവ, അതൊക്കെ ഞാൻ, അല്ല ഞാൻ ഒരുത്തികളെ ഒരെണ്ണം ഞാൻ എടുക്കൂല. പിന്നെ ഇവിടുത്തെ വല്ല പപ്പായ വേറെ രണ്ട് തേങ്ങയൊക്കെ കിടന്നാൽ എടുക്കും. അല്ല എനിക്കൊന്നും വേണ്ട ആരേ.
അയ്യോ, ഇത്ര തന്നെ എടുത്താൽ മതി. ഇതാണ് നമ്മളെ ഭാഷയിൽ മോഷണം. സ്വന്തം പെരേടം കണക്കല്ലേ എടുക്കണ പെണ്ണും പിള്ളേ.